ഹായ് മുത്തുമണികളെ, നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ sharjah വില്ലയിലെ ചെറിയൊരു വിശേഷങ്ങളാണ്. നമ്മളിവിടെ കുറച്ച് കൃഷിയൊക്കെ ആക്കിയിട്ടുണ്ട്, അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. കുറച്ച് നമ്മളിവിടെ കുറച്ച് കോഴീനൊക്കെ നമ്മൾ വളർത്തുന്നുണ്ട്. നല്ല നാടൻ കോഴിയാണ് കേട്ടോ. പക്ഷേ വളർത്തുന്ന മാത്രം, അത് കൊടുക്കുന്നതല്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കൃഷി കണ്ട നല്ല ചീര കണ്ട, നല്ല ചുവന്ന ചീര. ചുവന്ന ചീര മാത്രമല്ല, നല്ല പച്ചച്ചീരയുണ്ട്. ഇതിൻ്റെ വിത്തൊക്കെ ഇവിടെയൊക്കെ കിട്ടുന്നുണ്ട് എല്ലായിടത്തും വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. നമ്മളങ്ങനെ വിത്തിട്ട് വളർത്തിയെടുത്ത സാധനമാണ് ഇതൊക്കെ. പിന്നെ നല്ല പച്ചമുളകുണ്ട്. ചീര ഉപ്പേരിയാക്കി കഴിഞ്ഞാൽ വേറെ തന്നെ ഒരു ലെവലാണ്. പിന്നെ നമ്മളായിട്ട് കൃഷി ചെയ്തിട്ട് നമ്മളായിട്ടത് പറിച്ചെടുത്ത് ഉപ്പേരിയൊക്കെ ആക്കി കഴിക്കാന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, ഇതിന് വേറെ തന്നെ ഒരു രസമാണ്. പിന്നെ നമ്മൾ ചോളമൊക്കെ ഇങ്ങനെ ആയി വരുന്നതേ ഉള്ളൂ. ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ, ഇത് ചോളം പിടിക്കുമോ എന്നുള്ളത് അറിയില്ല. അത് പിടിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ വിശേഷമെല്ലാം നമ്മൾ പറഞ്ഞുതരും. പിന്നെ അതേപോലെ ചിരങ്ങ, കുമ്പളം, മത്തൻ, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റങ്ങൾ ഇപ്പോൾ നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട് നമ്മളെ വില്ലയിൽ. അപ്പോൾ ഇങ്ങനെ വില്ലയിലെ ആൾക്കാരെല്ലാവരും ഇതുപോലെ ഇങ്ങനെ കൃഷിയൊക്കെ ചെയ്യണം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഫ്ലാറ്റിലുള്ളവർക്ക് ഇതൊന്നും നടക്കൂല. നടക്കും, നടക്കാത്ത ആൾക്കാരില്ല. കൃഷിയോട് താല്പര്യമുള്ള ആൾക്കാർ ഫ്ലാറ്റിൽ വെച്ചും ചെയ്യുന്നുണ്ട്. പക്ഷേ villa ആണെങ്കിൽ കുറച്ചുകൂടി സൗകര്യമാണ്. ഇതുണ്ട് നല്ല അടിപൊളി ചീര. പിന്നെ നല്ല കാന്താരി മുളക് ഇതാ. അയ്യവ എന്താ രസം നോക്കിയാൽ, നല്ല അറബിക് കാന്താരി, വെളുത്ത സുന്ദരി, എന്താ ഭംഗി. പിന്നെ തക്കാളിയൊക്കെ പഴുത്ത് വരുന്നതേ ഉള്ളൂ. പഴുക്കട്ടിട്ടാ, പഴുത്തിട്ട് എല്ലാവർക്കും തരാം. പക്ഷേ വെറുതെ തരില്ല, ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രമേ, പിന്നെ അതേപോലെ കമൻറ്റ് ഇടണം. അങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രമേ തക്കാളിയെല്ലാം നമ്മൾ തരൂ കേട്ടോ. പിന്നെ കറി വെക്കുമ്പം ആഹാ നല്ല തണ്ടോടെ പൊട്ടിച്ചിടാൻ പറ്റിയ നല്ല അടിപൊളി കറിവേപ്പില, അത് നമ്മളെ വളപ്പിൽ തന്നെ ഉണ്ട്. പിന്നെ ഉപ്പേരിയാക്കാൻ പറ്റിയ നല്ല അടിപൊളി കോവക്ക. കോവക്ക ഇപ്രാവശ്യം കുറച്ച് കുറവായിരുന്നു, എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം നമുക്ക് ആവശ്യമുള്ളത് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മുരിങ്ങ അങ്ങ് പൂത്ത് വരുന്നുണ്ട് കേട്ടാ. കായ്ക്കട്ട്, മുരിങ്ങക്കായൊക്കെ ആയിട്ട് എല്ലാവരും വിളിച്ചോ, എല്ലാവരും വന്നോ, എല്ലാവർക്കും തരും കേട്ടാ. പക്ഷേ സപ്പോർട്ട് ചെയ്യണം എന്നാലും മാത്രം. അതേപോലെ ഇതാ തുളസി, നാട്ടിൽ പോലും കാണാനുണ്ടാ തുളസി ഇതുപോലെ നോക്കിയേ, എന്താ ഭംഗി കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെയാണ് നമ്മുടെ വില്ലയിലെ വിശേഷങ്ങൾ. പിന്നെ നമ്മുടെ ഒരു നേരം പോക്കിന് വേണ്ടി നമ്മൾ കുറച്ച് കിളിക്കൂട്ടുകാരൊക്കെ നമുക്കുണ്ട് കേട്ടോ. തത്തയുണ്ട്, ലവ് ബേർഡ്സ് ഉണ്ട്, അങ്ങനെ കുറച്ച് ഇതൊക്കെ നമ്മുടെ ഒരു നേരം പോക്ക്. ഇവരൊക്കെ ഉണ്ടെങ്കിലല്ലേ ഒരു സുഖമുള്ളൂ അതിന്, വേറെ തന്നെ ഒരു രസമാണ്. വില്ലയിലുള്ള ജീവിതം എന്ന് പറയുമ്പോൾ അത് വേറെ തന്നെ ഒരു രസമാണ്. അത് അനുഭവിച്ച് തന്നെ അറിയണം.